Hi, good morning. ഞാൻ ബെൻ. ഇന്ന് എനിക്ക് നിങ്ങളോടൊരു ചെറിയൊരു ടിപ്സ് ഒന്ന് പറഞ്ഞു തരാൻ വേണ്ടിയാണ് ഞാൻ വന്നത്. സാധാരണ നമുക്ക് മിക്കവർക്കും ഇടയ്ക്കിടയ്ക്കെങ്കിലും തലവേദന വരാറുണ്ട്. അപ്പോൾ ആ സമയത്ത് സാധാരണ നമ്മൾ ബാമോ അല്ലെങ്കിൽ എന്തെങ്കിലും ടാബ്ലറ്റൊക്കെയാണ് നമ്മൾ കഴിക്കാറ്. അപ്പം അതിൽ നിന്നെല്ലാം ഡിഫറെൻ്റായിട്ട് രണ്ട് വെളുത്തുള്ളിയുടെ അല്ലി എടുക്കുക. ഇച്ചിരി വലിയ വെളുത്തുള്ളി വേണം. ഈ അല്ലി എടുക്കുക. ഈ അല്ലി എടുത്തിട്ട് ഇങ്ങനെ ഈ തുമ്പത്ത് ഇങ്ങനെ ഒന്ന് പ്രസ് ചെയ്യുക. അതായത് അതിൻ്റെ നീരൊന്ന് കിട്ടാൻ വേണ്ടി. എന്നിട്ട് നമ്മൾ ഈ ചെവിയിൽ ഇങ്ങനെ വെച്ച് കൊടുക്കുക, ഇതേപോലെ. അതുപോലെ തന്നെ വീണ്ടും നമ്മൾ അടുത്ത വെളുത്തുള്ളി എടുത്ത് ഇതും ഇങ്ങനെ തന്നെ ചെവിയിൽ ഇങ്ങനെ വെച്ച് കൊടുക്കുക. ഒരു അരമണിക്കൂർ കഴിയുമ്പം ഈ തലവേദന പൂർണ്ണമായിട്ടും മാറും. കാര്യം ഇത് ഞാൻ പറയാൻ കാരണം വെച്ചാൽ, ഞാനിത് പലപ്പോഴും ഇങ്ങനെ ഒരു വീഡിയോ ചെയ്യണമെന്നോർത്താണ്. ഇത് എൻ്റെ മംഗലാപുരത്തു നിന്ന് കൊച്ചിയിലേക്കുള്ള യാത്രയിൽ എൻ്റെ ഒപ്പം എൻ്റെ ഒരു ഫ്രണ്ടുണ്ടായിരുന്നു, വിഷ്ണു. വിഷ്ണുവിന് ഈ പറഞ്ഞ പോലെ തന്നെ അന്നേരം നല്ല തലവേദന വന്നു. അപ്പോൾ ഞങ്ങൾ അടുത്തുള്ളൊരു ഹോട്ടലിൽ കയറി ചായ കുടിച്ചു. ഈ ചായ കുടിച്ചു അപ്പോൾ ആ കടയിൽ നിന്ന് ഇതേപോലെ തന്നെ രണ്ട് രണ്ടല്ലി വെളുത്തുള്ളി മേടിച്ചു. ഇങ്ങനെ ഞാനിങ്ങനെ തന്നെ വെച്ച് കൊടുത്ത് വെച്ച് കൊടുത്തു. പക്ഷേ വിഷ്ണുവിന് അന്നേരം ഒട്ടും വിശ്വാസമില്ലായിരുന്നു. പക്ഷേങ്കിൽ പതിനഞ്ച് മിനിറ്റ് കഴിഞ്ഞപ്പം, അതായത് ബേക്കൽ എന്ന് പറഞ്ഞ കാസർഗോഡ് ജില്ലയിലെ ബേക്കൽ എന്ന് പറഞ്ഞ സ്ഥലത്തു നിന്നാണ് ഞങ്ങളത് ഇതിങ്ങനെ ട്രൈ ചെയ്യുന്നത്. അവിടുന്ന് ആക്ച്വലി പയ്യന്നൂരെത്തുന്നതിന് മുമ്പായിട്ട് തന്നെ പുള്ളിയുടെ തലവേദന മാറി എന്നുള്ളതാണ് സത്യം. പിന്നെ അതുകൂടാണ്ട് അപ്പം അന്ന് ഞാനിങ്ങനെ ഒരു റോഡ് ലൈവ് ചെയ്യുന്ന സമയത്തും കൂടിയായിരുന്നു. അപ്പോൾ അന്നിങ്ങനെ ലൈവ് ചെയ്യുന്ന സമയത്ത് ഞാൻ ആ ലൈവിലുണ്ടായിരുന്ന ഞങ്ങളുടെ ഒരു ഫ്രണ്ടുണ്ടായിരുന്നു, ഒരു മഞ്ജു ഹരികുമാർ. മഞ്ജു പറഞ്ഞു എനിക്കും തലവേദനയാണെന്നിങ്ങനെ പറഞ്ഞപ്പോഴത്തേക്ക് ഞാൻ ഇതേപോലെ ഞാൻ പറഞ്ഞു കൊടുത്തു. ഏതായാലും മഞ്ജു ഒരു അരമണിക്കൂർ കഴിഞ്ഞപ്പോൾ മഞ്ജു ഇങ്ങനെ മെസ്സേജ് ഇട്ടു, ചേട്ടാ തലവേദന മാറി, സംഭവം സത്യമാണെന്ന് പറഞ്ഞു. അപ്പം എൻ്റെ ഈ അറിവ് നിങ്ങളോടൊന്ന് പറയാൻ വേണ്ടിയാണ് ഞാൻ വന്നത്. സാധാരണ നമ്മളെല്ലാം ടാബ്ലറ്റ് ഒക്കെ അമിതമായിട്ട് കഴിച്ചു കഴിഞ്ഞാൽ ഒരു കുഴപ്പമുണ്ട്. നമ്മുടെ ക്രിയാറ്റിൻ ഓൾറെഡി കൂടുകയാണ് പെയിൻ കില്ലറിലൂടെ. ക്രിയാറ്റിൻ കൂടിക്കഴിഞ്ഞാൽ പിന്നെ നമ്മുടെ കിഡ്നിക്കും കിഡ്നിയാണ് അത് ബാധിക്കുന്നത്. അതിൽ നിന്നെല്ലാം ഇത് നിങ്ങൾ ജസ്റ്റ് ഒന്ന് ട്രൈ ചെയ്യുക. അതിനേക്കാട്ടിലുപരിയായി നിങ്ങൾക്ക് ക്ലിക്ക് നിങ്ങൾക്ക് ഇഷ്ടം ആയെങ്കിൽ നിങ്ങൾ ഷെയർ ചെയ്യുക. ഒപ്പം അതിനേക്കാട്ടിലുപരിയായിട്ട് എനിക്ക് ഈ അറിവ് കിട്ടിയത് എങ്ങനെയാണെന്ന് വെച്ചാൽ, എൻ്റെ മമ്മയെ ഞാൻ ടൂ തൗസൻഡ് ഇലവനിലോ മറ്റാണ് എന്നോടിത് പറയുന്നത്. കാര്യം ഒരു തലേ ദിവസം ഇങ്ങനെ നല്ല തലവേദന എടുത്ത് ഇരുന്ന സമയത്ത് മമ്മി എന്നോട് പറഞ്ഞു, മമ്മി ഇങ്ങനെ തൊലിയൊക്കെ പൊളിച്ച്. അപ്പോൾ എനിക്ക് ആദ്യം ഇത് ഇഷ്ടപ്പെട്ടില്ല. കാര്യം ഇതിൽ നിന്നൊക്കെ മാറുമെന്നുള്ളത് എനിക്കറിയത്തില്ലായിരുന്നു. പക്ഷെ ഞാനിങ്ങനെ വെച്ചു. അരമണിക്കൂർ കഴിഞ്ഞപ്പം ഇത് മാറുകയും ചെയ്തു. പിന്നെ എനിക്കിതിപ്പോൾ പറയാൻ പറ്റിയൊരു സാഹചര്യം എന്ന് പറഞ്ഞാൽ, ഇപ്പോൾ ഈ എൻ്റെ ഈ ചാനലൊക്കെ തുടങ്ങിയപ്പോൾ അത് നിങ്ങൾ നിങ്ങളിലേക്കും ആ അറിവ് പകർന്നു തരിക എന്നുള്ള ഒറ്റ ഇതിലാണ്. അപ്പം വീഡിയോ ഇഷ്ടമായെങ്കിൽ നിങ്ങളെല്ലാവരും ലൈക്ക് അടിച്ച് ഷെയർ ചെയ്യുക. ബൈ.